നവ്യ നായർ നടിയായും നർത്തകിയായും മലയാളികൾക്ക് സുപരിചിതയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ് താരം. താരത്തിന്റെ ഓരോ വീഡിയോസും ഓരോ സന്ദേശങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് നൽകുന്നത്. താരത്തിന്റെ വ്യത്യസ്തത നിറഞ്ഞ അവതരണ ശൈലി എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പ്രേക്ഷകർക്ക് ഒരു പ്രത്യേക ഇഷ്ടം തോന്നും താരത്തിന്റെ സംസാരം കേട്ടാൽ. തന്റെ കൃത്രിമത്വം നിറയ്ക്കാത്ത നവ്യയുടെ സംസാര രീതി ആർക്കും വേഗം തന്നെ ഇഷ്ടമാകും. അത് തന്നെയാകാം അവരോട് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും മലയാളികൾക്ക് തോന്നിയ ഇഷ്ടത്തിന് കുറവ് വരാതിരിക്കാൻ കാരണം. വിവാഹം കഴിഞ്ഞു എന്ന് റിയലൈസ് ചെയ്യും മുമ്പേ തന്നെ അമ്മയായ ആളാണ് താനെന്ന് പലവട്ടം നവ്യ തന്നെ തുറന്നു സംസാരിച്ചിട്ടുണ്ട്. എങ്കിലും തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും നല്ല കാര്യമാണ് സായിക്കുട്ടൻ. ജീവിതത്തിൽ എടുത്ത പല തീരുമാനങ്ങൾക്കും ഒപ്പം നിന്നവൻ എന്നും മകനെക്കുറിച്ച് നവ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. മാനസികമായി ഇതുവരെയും താൻ അമ്മയായിട്ടില്ല. പകരം മകനൊപ്പം വളരുന്ന ഒരാൾ ആയിട്ടാണ് തനിക്ക് തോന്നുന്നത് എന്നും താരം അടുത്തിടെ പറഞ്ഞിരുന്നു. മകനെ അടിച്ചു വളർത്തുന്ന ഒരു അമ്മയല്ല താനെന്നും നടി തന്നെ അടുത്ത സുഹൃത്തിനോട് സംസാരിക്കവേ പറഞ്ഞിരുന്നു. കൂടുതൽ ഒറ്റയ്ക്കുള്ള യാത്രകളാണ് നവ്യ നടത്തുന്നത്. ഏറ്റവുമൊടുവിൽ നടത്തിയത് ന്യൂസിലൻഡിലേക്കുള്ള യാത്രയാണ്. നമ്മൾ ഒരു വഴിയിലൂടെ നടക്കാൻ ആരംഭിച്ചാൽ വഴി തെളിഞ്ഞു വരും. ഇവിടെ ഞാൻ പ്രപഞ്ചമാകുന്നു. റൂമിയുടെ പ്രശസ്തമായ വചനത്തിനു ഒപ്പമാണ് ചിത്രങ്ങളും നവ്യ പങ്കുവച്ചത്. അമ്മയും അച്ഛനും നൽകുന്ന അൺകണ്ടീഷണൽ ലവ് കാണുമ്പോൾ നാളെ ഇവരില്ലാതെയായാൽ ആരുണ്ടാകും, ഞാനെങ്ങനെ അതിനെ അതിജീവിക്കും എന്നെല്ലാം ഞാൻ ആലോചിച്ചിരുന്നു. അവർ നൽകുന്ന സുരക്ഷിതത്വവും ശ്രദ്ധയും നാളെ ഇല്ലാതായാൽ ഞാൻ എങ്ങനെയതിനെ അഭിമുഖീകരിക്കും എന്ന പേടി കുറച്ച് കാലമായി കൂടി വന്നപ്പോഴാണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ തുടങ്ങിയത് എന്നാണ് ഒറ്റയ്ക്കുള്ള യാത്രകളെക്കുറിച്ച് നവ്യ പറഞ്ഞത്. ജീവിതത്തിൽ സംഭവിച്ചത് ഒക്കെയും അപ്രതീക്ഷിതം ആയിരുന്നു എന്നും താരം പറഞ്ഞിട്ടുണ്ട്. അഭിനയത്തിലേക്കുള്ള വരവ് മുതൽ വിവാഹവും മകന്റെ ജനനവും അടക്കമുള്ള കാര്യങ്ങൾ എന്നാണ് മുമ്പ് നവ്യ പറഞ്ഞത്. സിനിമയിലേക്ക് വന്നപ്പോൾ അച്ഛനും അമ്മയ്ക്കും നൽകിയ വാക്കിനെക്കുറിച്ചും നവ്യ.